കോൽക്കളിയിൽ വിസ്മയം തീർത്ത് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. മത്സരത്തിൽ ചെറിയ പ്രശ്നങ്ങൾ നേരിട്ടപ്പോഴും അവർ ആത്മവിശ്വാസത്തോടെയാണ് കളിച്ചിറങ്ങിയത്. റിപ്പോർട്ട് കാണാം.
മക്കത്തെ ജബലുകൾ കിടുകിടുത്തേ, ശക്തനാം ഉമറിന്റെ വരവിനൊത്തേ. മക്കത്തെ ജബലുകൾ കിടുകിടുത്തേ, ശക്തനാം ഉമറിന്റെ വരവിനൊത്തേ. ഉയർത്തേ, ഉമറത് പുറത്തേ. ഉയർത്തേ, ഉമർ പുറത്തേ. കാണിച്ചിട്ടേ ഉടനാടി പുറപ്പെട്ട ഉലകിന്റെ തെളിവിപ്പം കെട്ടിക്കുവാൻ വേണ്ടി, കെടുക്കുവാൻ വേണ്ടി. ഹക്കൊത്ത മുഹമ്മദിൻ ശിരസെടുത്തേ, ഇക്കയിൽ കൊണ്ടുവരുമെന്ന് ഗർജിത്തേ. ഹക്കൊത്ത മുഹമ്മദിൻ ശിരസെടുത്തേ, ഇക്കയിൽ കൊണ്ടുവരുമെന്ന് ഗർജിത്തേ. ഉയർത്തേ, ഉമറത് പുറത്തേ. ഉയർത്തേ, ഉമർ പുറത്തേ. കാണിച്ചിട്ടേ ഉടനാടി പുറപ്പെട്ട ഉലകിന്റെ തെളിവിപ്പം കെട്ടിക്കുവാൻ വേണ്ടി, കെടുക്കുവാൻ വേണ്ടി.
കോൽക്കളിക്ക് കോൽക്കളിയുടേതായിട്ടുള്ളൊരു ഭംഗിയുണ്ടെന്ന് പറയുന്നത് വെറുതല്ല. കാസർഗോഡ് നിന്നുള്ള കുട്ടികളാണ് ഇന്ന് ഇവിടെ സ്റ്റേജിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന ഒരു സ്റ്റേജാണ് കോൽക്കളി നടക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ മനോഹരമായി കളിച്ച ടീമിലുള്ള കുട്ടികളാണ് ഈ നിൽക്കുന്നത്. ഇവരുടെ ഈ ഒരു കളി കണ്ടിട്ട് ഈ ചുറ്റുമുള്ള ആളുകളൊക്കെ ഇപ്പോൾ ഇവിടെ കൂടിയവരാണ്. നിങ്ങൾ പറയാം, എങ്ങനെയുണ്ട്? ഇഷ്ടായോ? ഇഷ്ടായോ? ആദ്യം നമുക്ക് പിള്ളേരൊന്ന് പരിചയപ്പെടാം. പേരൊന്ന് പറയും എല്ലാരും.
ജയകൃഷ്ണ,
അഭിനന്ദ്,
റോഷിത്, വൈഷ്ണവ്, വൈഷ്ണവ്, സത്യപ്രസാദ്, സത്യപ്രസാദ്,
ദേവനന്ദ്, മുജ്തബ, അജിന്ത്യ,
അഷിത്ത്, ആകാശ്,
ജിമിത്ത്, ഹരിദേവ്.
നിങ്ങളുടെ സ്കൂളിന്റെ പേരൊന്ന് പറയോ?
Durga higher secondary school.
നമുക്കിത് കാണുന്ന സമയത്ത് ഭയങ്കര രസമായിട്ടാണ് ഇവരിത് കളിക്കുന്നത്. ഇതൊന്ന് എനിക്കൊന്ന് പിടിക്കാൻ തരുമോ? പക്ഷെ ഇതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് അത്യാവശ്യമുണ്ട്. ഇത് വെച്ചിട്ടാണ് ഇവര് ഏകദേശം എത്ര മിനിറ്റ് മക്കളെ വരിക?
മിനിറ്റ്, 10 മിനിറ്റ്.
10 മിനിറ്റോളം ഇത് വെച്ചിട്ടാണ് ഇവർ കളിക്കുന്നത്. കാണുമ്പോൾ ഭയങ്കര എളുപ്പമാണെങ്കിൽ പോലും നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു പ്രാക്ടീസ് ഒക്കെ എങ്ങനെയായിരുന്നു?
പ്രാക്ടീസ് കുറേ ചെയ്തിന്. കുറേ 5 മാസത്തിന്റെ മുകളിലാണ് പ്രാക്ടീസ് ഉണ്ടായിന്.
ഭയങ്കര ബുദ്ധിമുട്ടാണോ ഇതിങ്ങനെ പഠിച്ചെടുക്കാനായിട്ട്?
അതെ, വളരെ ബുദ്ധിമുട്ടാണ്. നല്ല മെയ്വഴക്കം വേണം. എന്നിട്ടാണ് പഠിച്ചെടുക്കുന്നത് എല്ലാവരും. നല്ല കഷ്ടപ്പെട്ടിട്ടാണ് എല്ലാവരും പഠിച്ചെടുക്കുന്നത്. 5 മാസത്തെ കഷ്ടപ്പാടുണ്ട്.
ആദ്യമായിട്ടാണോ ഇവിടെ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ വരുന്നേ?
അല്ല, കുറേ വർഷം നമ്മൾ സ്റ്റേറ്റിലേക്ക് വരുന്നത്. 28.
അവരുടെ ഉസ്താദാണിത്. ഉസ്താദാണ് പിള്ളേരെ പഠിപ്പിച്ച് എടുത്തിട്ടുള്ളത്.
വർഷം.
ഒന്ന് അങ്ങോട്ട്.
28 വർഷമായി പഠിപ്പിക്കുന്നത്. പിന്നെ നമ്മളെ ശിഷ്യന്മാരവർ ഞാൻ ഇല്ലാത്ത സമയത്ത് ഇവർ പോയി പഠിപ്പിക്കും, സഹായിക്കും, അങ്ങനെയൊക്കെ ചെയ്യലുണ്ട്. അങ്ങനെയാണ് ഇവിടെ ദുർഗാ സ്കൂൾ നല്ല ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്നത്. അതുമാതിരി ടീച്ചേഴ്സ് ഇതിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കുട്ടികളാണെങ്കിൽ ക്ലാസ് കട്ടാക്കാതെ അത് പഠിപ്പിക്കണേ. ശനിയാഴ്ച ഞായറാഴ്ച ഒക്കെ പല പരിപാടികളും നിർത്തിയിട്ട് അവർ ഇത് പ്രാക്ടീസിന് ഒരു കാരണവശാലും ക്ലാസ് നഷ്ടപ്പെടില്ല. അപ്പോൾ അതിന് മുന്നേ തുടങ്ങും, നമ്മളൊരു 5-6 മാസം മുന്നേ തുടങ്ങും. അപ്പോൾ ഒരു കാരണത്തിലും ക്ലാസ് കട്ടാവില്ല. പിന്നെ ചിലപ്പോൾ അവർക്ക് എവിടെയെങ്കിലും അത്യാവശ്യം പോകാനുള്ളിടത്തൊക്കെ അവർ പോകലുണ്ട്. അങ്ങനെ അവർ കൂടുതൽ ബുദ്ധിമുട്ടിച്ചിട്ട് പഠിപ്പിക്കണമല്ല, അവർക്ക് ഈ കളിയോട് ഇഷ്ടമാണല്ലോ, എന്നാലേ അവർ നിൽക്കുകയുള്ളൂ. അങ്ങനെ പഠിപ്പിക്കുന്ന നമ്മളെ ശിഷ്യന്മാരെ ഇവരെ.
ഇവരൊക്കെ നമ്മളിവിടെ വന്ന സമയത്ത് ഇവരെക്കാൾ കൂടുതൽ ആത്മവിശ്വാസം കൊടുത്തു നിന്ന ആൾക്കാരാണ്. ഒന്ന് പരിചയപ്പെടുത്തുവോ?
നീരജ്, പേര് നീരജ്, കാഞ്ഞങ്ങാടാണ്.
അഭിലാഷ്, കാഞ്ഞങ്ങാട്.
ഇൻഫാസ്, മുഹമ്മദ് ഇൻഫാസ്.
ഇവർ വന്ന സമയത്ത് കുറച്ചധികം നമുക്ക് കാണുമ്പോൾ തന്നെ കുറച്ചധികം വിഷമത്തിലൊക്കെ ആയിരുന്നു, സാങ്കേതികമായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ കാരണം. പക്ഷേ അവിടുന്ന് കളിച്ച് സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വന്ന സമയത്ത് അവരെക്കാൾ കൂടുതൽ ആത്മവിശ്വാസത്തോടെ അത്രയും സപ്പോർട്ട് ചെയ്ത് ഇവർക്ക് നിന്നതാണ്. നിങ്ങൾക്ക് നല്ല വിശ്വാസമില്ലേ നിങ്ങളിവിടെ എ ഗ്രേഡും കൊണ്ടേ പോവുള്ളൂന്ന്? പോരാ, കുറച്ചും കൂടി ഉറക്കെ പറയണം. ഉറപ്പല്ലേ? മത്സരം ഇങ്ങനെയാണ്, മത്സരത്തിൽ അങ്ങനെ പലതും ഉണ്ടാവും. പക്ഷെ നമ്മളിവിടെ ആത്മവിശ്വാസത്തോടെ കളിക്കാൻ വന്നാണ്, കപ്പും കൊണ്ടേ പോകും. ഉറപ്പല്ലേ? ഒന്നുകൂടി ഉറപ്പിച്ച് പറഞ്ഞേ ഇവിടുന്ന് എ ഗ്രേഡ് കൊണ്ടേ പോവുള്ളൂന്ന്. അപ്പൊ അത്രേ ഉള്ളൂ. എന്തായാലും അടിപൊളിയായിട്ട് ഇവരിവിടെ കളിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മത്സരം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, അവിടെ പല പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ നമ്മളിവിടെ ഏറ്റവും അടിപൊളിയായിട്ട് വന്ന് കളിക്കാനായിട്ട് വന്നതാണ്. അതവർ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. എന്തായാലും ക്യാമറമാൻ ജിഷ്ണു കേരളൊപ്പം വിജിത, Keralavision News, Thrissur.